സഹൃദയരെ, അങ്ങനെ ഞാൻ ഇന്നിവിടെ മറ്റൊരു പുതിയ ചലച്ചിത്രവുമായി എത്തിയിരിക്കുകയാണ്. ഫ്രാങ്കൻസ്റ്റൈൻ, അതായത് നമ്മുടെ ഏറ്റവും പുതിയ ഫ്രാങ്കൻസ്റ്റൈൻ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പുറത്തിറങ്ങിയത് നെറ്റ്ഫ്ലിക്സിലൂടെ. ഓസ്കാർ ഐസക്, മിയ ഗോത്ത്, അത് മാത്രമല്ല യൂഫോറിയയിലെ നമ്മുടെ കാമുകനായ പയ്യൻ എന്നിവരാണ് ഈ താരനിരയിൽ അണിനിരന്ന് വരുന്നത്. ഓസ്കാർ ഐസക്കിൻ്റെ കാര്യം പറയുമ്പോൾ തന്നെ നമുക്ക് മറ്റൊന്നും ചിന്തിക്കേണ്ടതില്ല, അങ്ങനെ തന്നെ പോയി കാണാം. ഇത് തിയേറ്ററിലും റിലീസായിരുന്നു. തിരഞ്ഞെടുത്ത തിയേറ്ററുകളിൽ മാത്രം, അതും ഇന്ത്യക്ക് വെളിയിൽ, നമുക്കിവിടെയൊന്നും ഇല്ലായിരുന്നു എന്ന് തോന്നുന്നു. ഇതിലെടുത്ത് പറയാനാണെങ്കിൽ എടുത്ത് പറയാൻ വേണ്ടി മാത്രമേ ഈ സാധനങ്ങളുള്ളൂ. ഇതിൽ ഇതിൽ ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഭാഗമെന്ന് പറയുന്നത് അതിൻ്റെ ഫ്യൂണറലാണ്. ഫ്യൂണറൽ, ഓ മരണമെന്ന് പറഞ്ഞാൽ എങ്ങനെയൊക്കെയാണോ മരിക്കാൻ, ദൈവമേ. ഇവിടെയുണ്ട് ചടങ്ങുകൾ, കൊലവിളി, അടിയന്തരം. ഓ ഇങ്ങനെ ഇങ്ങനെ ഒരു മരണം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അത്ര മനോഹരമായ രീതിയിലാണ് അവർ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇത് കണ്ട് ആരായാലും ഒന്ന് മരിച്ചു പോകാൻ ആഗ്രഹിച്ചു പോകും. ഇതിൻ്റെ ഓരോ ഫ്രെയിമും അത്യന്തം മനോഹരമായാണ് അവർ ചിത്രീകരിച്ചിരിക്കുന്നത്. ഫാൻറ്റസി എന്ന് പറയുമ്പോൾ ഇതൊക്കെയാണ് ഫാൻറ്റസി. ഇതിൻ്റെ ഡയറക്ടറിനെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹം ഹെൽബോയ് വൺ ടു, പഴയ ഹെൽബോയ് പഴയ ഹെൽബോയ് ഒന്നാം ഭാഗം, രണ്ടാം ഭാഗം, അതുപോലെ തന്നെ Shape of the Water, Pacific Rim, ഇതെല്ലാം ഇദ്ദേഹമാണ് ഡയറക്റ്റ് ചെയ്തത്. അതുകൊണ്ട് തന്നെ പറയേണ്ട കാര്യമില്ലല്ലോ, വളരെ മനോഹരമായാണ് ഇദ്ദേഹം ഫാൻറ്റസി ചിത്രങ്ങൾ ചിത്രീകരിക്കുന്നത്. അതുപോലെ തന്നെ കലാസൃഷ്ടി എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് കലാസൃഷ്ടി. ഇതിലെ നായികയെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ മിയ ഗോത്ത്, ആ കുട്ടിയെ പറ്റി പറയേണ്ട കാര്യമില്ലല്ലോ. ജനിച്ചതേ ഹൊറർ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടിയാണ്. ആ കുട്ടിക്ക് ഇത്രയും ഗ്ലാമറുള്ള കാര്യം ഈ സിനിമ വന്നപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. ഈ സിനിമയിൽ ആദ്യ ഭാഗം നമ്മുടെ വിക്ടർ ഫ്രാങ്കൻസ്റ്റൈനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാഗമാണ് നമ്മൾ ആദ്യം കാണുന്നത്. അതായത് അദ്ദേഹം ക്രിയേറ്റർ, അതായത് നിർമ്മാതാവ്, നമ്മുടെ ക്രിയേച്ചറിനെ ഉണ്ടാക്കുന്ന നിർമ്മാതാവ് എന്ന രീതിയിൽ എങ്ങനെയാണ് നമ്മുടെ ഫ്രാങ്കൻസ്റ്റൈനെ ഉണ്ടാക്കുന്നത് എന്നൊക്കെ പറ്റിയാണ് ആദ്യ ഭാഗത്തിൽ ചർച്ച ചെയ്യുന്നത്. രണ്ടാം പകുതിയിൽ വരുന്നത് നമ്മുടെ ക്രിയേച്ചറിനെ കുറിച്ചാണ്, അതായത് ഫ്രാങ്കൻസ്റ്റൈൻ മോൺസ്റ്റർ. അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുമാണ് കഥ ആരംഭിക്കുന്നത്. ഓസ്കാർ ഐസക്കിൻ്റെയൊക്കെ ചിത്രം തിരഞ്ഞു പിടിച്ച് കാണുന്നവർക്ക് വളരെ ഉത്തമമായ രീതിയിൽ കാണാൻ കഴിയുന്ന ഒരു മനോഹരമായ ചലച്ചിത്രമാണ് ഇത്. ഫ്രാങ്കൻസ്റ്റൈൻ മൂവികൾ ധാരാളം പുറത്തിറങ്ങാറുണ്ട്. അതിൽ നിന്നും ഏറ്റവും മികച്ച ഒരെണ്ണം എന്നത് എടുത്തു പറയാവുന്ന രീതിയിലാണ് ഇതിൻ്റെ ചിത്രീകരണം മുഴുവൻ പൂർത്തീകരിച്ചിരിക്കുന്നത്. എല്ലാവരും ഇത് മറക്കാതെ കാണാൻ ശ്രമിക്കുക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്കിനി ഈ ചലച്ചിത്രം കണ്ടിഷ്ടപ്പെട്ടോ, അതിനുശേഷം ഇതുപോലെ മറ്റൊരെണ്ണം കൂടി കാണണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇത് തന്നെ ഞാൻ കൊണ്ടുതരും. വിക്ടർ ഫ്രാങ്കൻസ്റ്റൈൻ എന്ന് പറയുന്ന ഫ്രാങ്കൻസ്റ്റൈനെ തന്നെ രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ മറ്റൊരു ചലച്ചിത്രം കൂടിയുണ്ട്. താരനിരയിൽ വരുന്നത് നമ്മുടെ സ്വന്തം ജെയിംസ് മക്കൂയും നമ്മുടെ ഡാനിയൽ റെഡ്ക്ലിഫുമാണ്. അറിയാലോ, ഹാരി പോട്ടറിലെ നമ്മുടെ നായകൻ. അദ്ദേഹം ഇദ്ദേഹവും ഒരുമിച്ചാൽ എന്താണ് സംഭവിക്കുക എന്നത് നിങ്ങൾ കണ്ടു തന്നെ അറിയണം. ഈ ചലച്ചിത്രത്തിൽ പ്രധാനമായും പ്രതിപാദിക്കുന്നത് നമ്മുടെ വിക്ടർ ഫ്രാങ്കൻസ്റ്റൈനെ കുറിച്ച് മാത്രമാണ്. അദ്ദേഹം എങ്ങനെയാണ് ഫ്രാങ്കൻസ്റ്റൈനെ ഉണ്ടാക്കുന്നത് എന്ന് മാത്രമേ ഇതിൽ കൊടുത്തിട്ടുള്ളൂ. അതുമാത്രമല്ല, അദ്ദേഹത്തിൻ്റെ അനുയായിയായ ഈഗോർ എന്ന കഥാപാത്രമാണ് നമ്മുടെ ഹാരി പോട്ടർ അവതരിപ്പിക്കുന്നത്. പ്രധാനമായും ഈ ചലച്ചിത്രത്തിൽ ചർച്ച ചെയ്യുന്നത് തന്നെ ഇവർ രണ്ടുപേരെയും പറ്റിയാണ്. ഇവരുടെ ഒരു ബന്ധം, അതാണ് നമ്മൾ കൂടുതലും ഇതിൽ കാണുവാൻ സാധിക്കുന്നത്. അങ്ങനെ അധികം ആരും ഈ ചലച്ചിത്രം കണ്ടിരിക്കാൻ വഴിയില്ലെന്ന് തോന്നുന്നു. ഇതിനെപ്പറ്റി ആരും ഒരിടത്തും പ്രതിപാദിക്കുന്നത് ഞാൻ കണ്ടിട്ടേയില്ല.
നിങ്ങൾക്ക് ഫ്രാങ്കൻസ്റ്റൈൻ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതും നിങ്ങൾ കാണാൻ ശ്രമിക്കുക. വിക്ടർ ഫ്രാങ്കൻസ്റ്റൈൻ രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഈ ചിത്രം പുറത്തിറങ്ങുന്നത്. രണ്ട് അഭിനയ കുലപതികൾ തമ്മിൽ കൂട്ടിമുട്ടിയാൽ എന്താണ് സംഭവിക്കുക എന്ന് ഇത് കണ്ടാൽ അറിയാം നമുക്ക്. ഇനി നമ്മൾ പ്രതിപാദിക്കേണ്ട മറ്റൊരു പ്രധാന കഥാപാത്രമുണ്ട്. ഈ രണ്ട് സിനിമകളെയും സംയോജിപ്പിച്ചുകൊണ്ട് ഒരു കഥാപാത്രത്തെയാണ് അദ്ദേഹം അവതരിപ്പിച്ചിരിക്കുന്നത്. മറ്റാരുമല്ല, നമ്മുടെ സ്വന്തം ചാൾസ് ഡാൻസ്, അതായത് നമ്മുടെ ടൈവിൻ ലാനിസ്റ്റർ. അദ്ദേഹവും ഈ രണ്ട് ചലച്ചിത്രത്തിലുമുണ്ട്. അപ്പോൾ സഹൃദയരെ, എനിക്ക് വിട പറയാനുള്ള സമയം ആഗതമായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത്രയും നേരം ക്ഷമാശീലനായി നമ്മോടൊപ്പം സഹകരിച്ച എല്ലാവർക്കും എന്റെ നന്ദിയും കടപ്പാടും ഞാൻ അറിയിക്കുകയാണ്. ഇതുപോലെ മറ്റൊരു ചലച്ചിത്രമോ ഏഹ് സീരീസോ സീരിയലോ എന്തെങ്കിലുമൊക്കെ ആയി ഞാൻ ഉടനെ തിരിച്ചു വരാം. ഇത്രയും പറഞ്ഞ് അവസാനിപ്പിച്ചുകൊണ്ട് വളരെ നന്ദി. വീണ്ടും വരിക, വരാൻ ശ്രമിക്കുക.